നമസ്കാരം. ഗതാഗത മന്ത്രി കെ ബി ഗണേശ് കുമാറിന് അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷണം. ഗണേശ് കുമാറിനെ സംഘാടകർ നേരിട്ടെത്തിയാണ് ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. വാളകത്തെ വീട്ടിലെത്തിയാണ് ആർ എസ് എസ് നേതാക്കൾ മന്ത്രിയെ ക്ഷണിച്ചത്. N S S director board അംഗം കൂടിയായ ഗണേശിനെ ആ നിലയിലാണ് ക്ഷണിച്ചിരിക്കുന്നത്. താലത്തിൽ വെച്ച് നീട്ടിയ ക്ഷണപത്രം ഗണേശ് ചിരിയോടെ ഏറ്റുവാങ്ങുന്ന ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ട്വന്റി ഫോർ ന്യൂസാണ് ഗണേശിന് ക്ഷണം ലഭിച്ചെന്ന വാർത്ത പുറത്തുവിട്ടത്. ക്ഷണമുണ്ടെങ്കിലും കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഗണേശ് ഒരിക്കലും പങ്കെടുക്കാൻ സാധ്യതയില്ല. കേരള കോൺഗ്രസ് ബി ഇടതുപക്ഷത്തിനൊപ്പമാണ് നിലകൊള്ളുന്നത്. നേരത്തെ സി പി എം അഖിലേന്ത്യാ സെക്രട്ടറി സീതാറാം യെച്ചൂരിയെയും പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ ഈ ക്ഷണം യെച്ചൂരി നിരസിക്കുകയും ചെയ്തിരുന്നു. കേരളത്തിൽ നിന്നും മോഹൻലാൽ, മാതാ അമൃതാനന്ദമയി തുടങ്ങിയവർക്ക് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അയോധ്യയിലേക്ക് നിരവധി സിനിമാ താരങ്ങൾക്ക് ക്ഷണമുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. അമിതാഭ് ബച്ചൻ, മാധുരി ദീക്ഷിത്, അനുപം ഖേർ, അക്ഷയ് കുമാർ, പ്രമുഖ സംവിധായകരായ രാജ്കുമാർ ഹിരാനി, സഞ്ജയ് ലീല ബൻസാലി, രോഹിത് ഷെട്ടി, നിർമ്മാതാവ് മഹാവീർ ജെയിൻ, ചിരഞ്ജീവി, ധനുഷ്, ഋഷഭ് ഷെട്ടി തുടങ്ങിയവർക്കും ക്ഷണമുണ്ട്. അതേസമയം അയോധ്യയിലെ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ നടൻ രജനീകാന്ത് ജനുവരി ഇരുപത്തിയൊന്നിന് അയോധ്യയിലേക്ക് പുറപ്പെടുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനൊപ്പം ഭാര്യയും സഹോദരനും ഉണ്ടാകും. കഴിഞ്ഞ ദിവസം ആർ എസ് എസ് നേതാക്കൾ രജനീകാന്തിന് ക്ഷണക്കത്ത് കൈമാറിയിരുന്നു. ബി ജെ പി നേതാവ് അർജുനമൂർത്തി രജനീകാന്തിന്റെ വസതിയിലെത്തിയാണ് ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. ഇതിന്റെ ഫോട്ടോകൾ അർജുനമൂർത്തി സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവച്ചിരുന്നു. ഇന്നത്തെ സംഭവം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല അനുഭവമായിരുന്നു. നമ്മുടെ പ്രിയ നേതാവ് രജനീകാന്തിനെയും കുടുംബത്തെയും അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അയോധ്യ കുംഭാഭിഷേകത്തിനായി ക്ഷണിച്ചു എന്നാണ് അർജുനമൂർത്തി രജനീകാന്തിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചു കുറിച്ചത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠ ഉത്സവമാക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പിയും ആർ എസ് എസും. ലക്ഷക്കണക്കിന് ആളുകൾ ക്ഷേത്രത്തിലെത്തുമെന്നത് ഉറപ്പാണ്. ഇവർക്ക് ഗതാഗതത്തിനായി ട്രെയിൻ, ബസ്, വിമാന മാർഗങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അയോധ്യ റെയിൽവേ സ്റ്റേഷനാണ് പ്രധാനമായും സഞ്ചാരികളെത്തുന്ന ഇടം. ലക്നൗ, ഡൽഹി, അലഹബാദ്, വാരാണസി, ഗോരഖ്പൂർ എന്നിവിടങ്ങളിൽ നിന്ന് നേരിട്ടുള്ള ട്രെയിനുകൾ അയോധ്യയിലേക്ക് സർവീസ് നടത്തുന്നു. വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ ട്രെയിൻ ഗതാഗതം സഹായിക്കുന്നു. ഡൽഹിയിൽ നിന്നും അയോധ്യയിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ് വഴി എത്താൻ സാധിക്കും. ലക്നൌവിൽ നിന്ന് അയോധ്യയിലേക്ക് എത്താനും സമയക്രമമുണ്ട്. അയോധ്യ വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളമാണ് പ്രധാന വിമാനത്താവളം. എന്നിരുന്നാലും ലക്നൌവിലെ ചൗധരി ചരൺ സിംഗ് വിമാനത്താവളം പ്രാഥമിക എയർ ഗേറ്റ് വേ ആയി പ്രവർത്തിക്കുന്നു. നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയുള്ള അയോധ്യയിലേക്ക് യാത്രക്കാർക്ക് റോഡ് മാർഗം എത്തിച്ചേരാവുന്നതാണ്. അന്താരാഷ്ട്ര യാത്രക്കാർക്ക് ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം, മുംബൈയിലെ ഛത്രപതി ശിവജി മഹാരാഷ്ട്ര അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവിടങ്ങളിൽ എത്തിച്ചേരാവുന്നതാണ്. തുടർന്ന് ആഭ്യന്തര വിമാനങ്ങളിലോ ട്രെയിനുകളിലോ അയോധ്യയിലെത്താം. അതേസമയം പ്രധാനമന്ത്രിയുടെ ഓഫീസ് അയോധ്യയിലേക്ക് മാറ്റണമെന്ന പരിഹാസവുമായി ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് നേരത്തെ രംഗത്ത് വന്നിരുന്നു. രാമന്റെ പേരിൽ വോട്ട് ചോദിക്കും, ജനങ്ങൾക്ക് വേണ്ടി മറ്റൊന്നും ചെയ്യാത്തതിനാലാണ് ഇതെന്നും സഞ്ജയ് റാവത്ത് വിമർശിച്ചിരുന്നു. രാമനെ ഏതെങ്കിലും പാർട്ടി അവകാശപ്പെട്ടാൽ അത് രാമനെ ഇകഴ്ത്തുന്നതിന് തുല്യമാണ്. അയോധ്യ ആഘോഷത്തിന് ബി ജെ പിയുടെ ചീട്ട് വേണ്ട, രാമനെ കുത്തകയാക്കാൻ നോക്കി അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ ബി ജെ പി തകർക്കുകയാണെന്നും സഞ്ജയ് റാവത്ത് കുറ്റപ്പെടുത്തിയിരുന്നു. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. രാമക്ഷേത്രം ഏതെങ്കിലും ഒരു പാർട്ടിയുടേതല്ല, എല്ലാവരുടേതുമാണ്. എപ്പോൾ വേണമെങ്കിലും അയോധ്യയിലേക്ക് പോകാം. മുൻപ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും പോയിരുന്നു. തനിക്ക് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം കിട്ടിയിട്ടില്ലെന്ന് വ്യക്തമാക്കിയ ഉദ്ധവ് അയോധ്യയിൽ പോവാൻ ആരുടെയും ക്ഷണം ആവശ്യമില്ലെന്നും കൂട്ടിച്ചേർത്തിരുന്നു. ഉദ്ധവിന് ക്ഷണമില്ലെങ്കിലും മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന അധ്യക്ഷൻ രാജ് താക്കറെക്ക് ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്.